ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളി ഫേസ് പാക്ക് പറഞ്ഞുതരാം.
നിങ്ങൾ
കുറച്ചധികം പേര് തന്നെ എന്നോട് സ്കിൻ കെയർ റുട്ടീനും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു.
അപ്പോൾ
അതിനുള്ള ചെറിയൊരു മറുപടി ആയിക്കോട്ടെ ഈ ഒരു വീഡിയോ. ആദ്യം തന്നെ നമുക്കിതിന് വേണ്ടിയിട്ട് കേടോ അല്ലെങ്കിൽ യോഗേട്ടോ ആണ് വേണ്ടത്. പിന്നെ നമുക്ക് മഞ്ചിഷ്ടപ്പൊടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൊടിയുണ്ട്, കുറച്ചിട്ട് കൊടുക്കുക.
അത്
ഞാൻ സ്പൂൺ എടുക്കാനുള്ള മടി കൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ആദ്യമൊക്കെ ഇതല്ല യൂസ് ചെയ്തിട്ടുണ്ടായത്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. പിന്നെ ദാ നമുക്ക് കുറച്ച് രക്തചന്ദന പൊടി വേണം.
ഈ ഒരു
ഫേസ് പാക്ക് ആയാലും ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായ ഫേസ് പാക്ക് ആയാലും ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള ഫേസ് പാക്സ് ആണ്. അങ്ങനെ അത് മൂന്ന് മിക്സ് ആക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഇരട്ടി മധുരം ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പൊടികളൊക്കെ തന്നെ നമുക്ക് ആയുർവേദ ഷോപ്പിൽ പോയാൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു പാക്ക് ഞാൻ ആകെ ടു ഡേയ്സ് ആയിട്ടുള്ള യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഫസ്റ്റ് യൂസ് തന്നെ എനിക്ക് അത്യാവശ്യം റിസൾട്ട് കിട്ടി. ഞാൻ മെയിനായിട്ട് സൺ ടാൻ കളയാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ യൂസ് ചെയ്ത് നോക്കണത്.
ടി
നിങ്ങൾ ഫേസ് പാക്ക് ഒക്കെ ട്രൈ ചെയ്ത് നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അങ്ങനെ
അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പെരിന്തൽമണ്ണ പോവാണ്. പോക്ക് പിന്നെ പറയണ്ടല്ലോ, എത്ര കാൽക്കുലേറ്റ് ചെയ്താലും സൺകിസ്റ്റ് ആയിട്ടുള്ള ബസ് യാത്ര തന്നെയായിരുന്നു ഇന്നും. നമ്മൾ കണ്ണ് ഡോക്ടറെ അടുത്തായിരുന്നു വന്നിട്ടുണ്ടായത്. അവിടെ നിന്നാണെങ്കിൽ ചായ തന്നു കേട്ടോ. ഞാൻ കോഫിയാന്ന് കരുതിയിട്ട് എടുത്തതേനു, അതുകൊണ്ട് തന്നെ ഞാനത് കുടിച്ചില്ല.
ല
പിന്നെ ആണെങ്കിൽ നമ്മൾ ഒമ്പതരക്കായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായത്. ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞായപ്പോഴേക്കും നമ്മൾ ഒരു അഞ്ചഞ്ചര ആയിട്ടുണ്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ.
അവിടെ
അവിടെ അടുത്ത് തന്നെ ഒരു മന്തിക്കട കണ്ടപ്പോൾ വേഗം പോയിട്ടൊരു മന്തി കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് ആ ഒരു ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലായെന്നും പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്.
തിരിച്ചു
തിരിച്ചു പോയപ്പോഴും അതേ ഒരു സൺകിസ്റ്റ് യാത്ര തന്നെയായിരുന്നു. അപ്പം എന്തായാലും ഇതൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ.